Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി smoothie യുടെ റെസിപ്പിയാണ്. ലോ കാലറി ഓട്സ് smoothie യുടെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ? ആദ്യം തന്നെ 3 ടേബിൾ സ്പൂൺ ഓട്സ് സോക്ക് ചെയ്തെടുക്കാം. 20 മിനിറ്റ് വരെ നമുക്കിത് സോക്ക് ചെയ്തെടുക്കാം. റോൾഡ് ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. ഓട്സ് സോക്ക് ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്ക് ബ്ലോട്ടിംഗ് എല്ലാം സംഭവിക്കാറുണ്ട്. ചില ആൾക്ക് ഓട്സ് ബ്ലോട്ടിങ്ങിനൊക്കെ സാധ്യതയുണ്ട്. അതിനൊക്കെ സാധ്യത കുറക്കും ഓട്സ് സോക്ക് ചെയ്ത് ഉപയോഗിച്ചാൽ. കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് സോക്ക് ചെയ്യാൻ മാറ്റി വെക്കാം. ഈ വെള്ളം നമ്മൾ smoothie യിലേക്ക് ഉപയോഗിക്കില്ല. ഇനി അടുത്തതായി 1 ടേബിൾ സ്പൂണ് ചിയാ സീഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കാം. അതുപോലെ തന്നെ സോക്ക് ചെയ്ത് വെക്കാം. ഇനി അടുത്തത് 5 ബദാമാണ് എടുത്തിട്ടുള്ളത്. അതും വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെക്കാം. ഇതാ 20 മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം ഇതാ ചിയാ സീഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്സ്, ആൽമണ്ട് എല്ലാം സോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ smoothie ഉണ്ടാക്കാൻ നോക്കാം. ഇതിലേക്ക് പാലോ യോഗട്ടോ നമ്മളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ലോ കാലറി ആയതുകൊണ്ട് തന്നെ പാൽ ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ഹൈ കാലറി ഉപയോഗിക്കുന്നവരാണെങ്കിൽ പാല് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസുള്ള റോബസ്റ്റ പഴം അതുപോലെ തന്നെ 3 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ ഈത്തപ്പഴം വേണ്ട, അവോയ്ഡ് ചെയ്യണമെങ്കിൽ ഒഴിവാക്കാം. ഇനി ഒരു ജാറെടുക്കാം. ജാറിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഓട്സ് വെള്ളം കളഞ്ഞിട്ട് ഓട്സ് മാത്രം ഇട്ട് കൊടുക്കാം. ചിയാ സീഡ് ആ വെള്ളത്തോട് തന്നെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചിയാ സീഡ് ഇതുപോലെ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ smoothie അടിച്ചതിന് ശേഷം ഇതുപോലെ ഡയറക്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് ബ്ലെൻഡ് ചെയ്യാൻ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് സോക്ക് ചെയ്ത് വെച്ച ബദാം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈത്തപ്പഴം, അതുപോലെ തന്നെ പഴം. പഴം ലോ കാലറി ആണ്, കാലറി ഡെഫിസിറ്റ് ആണെങ്കിൽ നിങ്ങൾ പഴം ചെറുത് തന്നെ എടുക്കുക. അതുപോലെ തന്നെ ഹൈ കാലറി വേണ്ടുന്നവരാണെങ്കിൽ ഇതിലേക്ക് ഇനിയും ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം, ഇനിയും നട്ട്സ് ആഡ് ചെയ്യാം. അതുപോലൊക്കെ നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ഹൈ കാലറി smoothie ആയിട്ട് കിട്ടും. ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കാലറി ഡെഫിസിറ്റ് ആണെങ്കിൽ ലോ ഫാറ്റ് മിൽക്ക് കുറച്ച് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കാലറി പിന്നെ കൂടുതൽ ഹൈ കാലറി smoothie വേണ്ടവരാണെങ്കിൽ നല്ല കട്ടിയുള്ള ഫുൾ ഫാറ്റ് മിൽക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് ഉപയോഗിക്കാം. ഇനി നന്നായിട്ടിത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് നല്ല ഹെൽത്തി smoothie റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കിതിലേക്ക് ഫ്ലേവർ വേണമെങ്കിൽ ഫ്ലേവർ ചേർത്ത് കൊടുക്കാം. കോഫി, ചോക്ലേറ്റ് അങ്ങനെയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒന്നും ചേർത്തിട്ടില്ല. ഞാനിതിലേക്ക് ഇനി ചേർക്കുന്നത് ഒരു കുറച്ച് സൺഫ്ലവർ സീഡും അതുപോലെ തന്നെ പംകിൻ സീഡുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നട്ട്സ് ഉണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ചെറിയ അളവിൽ നട്ട്സ് ചേർത്ത് കൊടുക്കാം.
നല്ലൊരു ഹെൽത്തി smoothie റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. Okay, bye.